ഹായ് കൂട്ടുകാരെ, നോളേജ് കഫേയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ വെറും 150 വാക്കുകൾ കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാമെന്ന്? അതിൻ്റെ പാർട്ട് 6 ആണ് ഈ വീഡിയോ. നമ്മൾ പറയുന്ന എല്ലാ വാക്കുകളും നിങ്ങൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യണം. You should repeat all the words we say. Repetition is the key to success എന്നാണല്ലോ. ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. കൂട്ടുകാർ റെഡി അല്ലേ? Come on. ആദ്യം നമുക്ക് V1 ആയ ത്രോ എടുക്കാം. ത്രോന്റെ മീനിങ് എന്താണ്? എറിയുക. എന്നെ കൂടെ ഒന്ന് പറ, എറിയുക. V2 എന്താ ത്രോന്റെ V2? Through, എറിഞ്ഞു. V3 എന്താ ത്രോന്റെ V3? Throne. അടുത്ത നമുക്ക് എന്തെടുക്കാം? എലക്ട് എടുക്കാം അല്ലേ? V1 ആയ എലക്ട്. എലക്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. എലക്ഷൻ, ഇപ്പൊ അടുത്ത എലക്ഷൻ ഒക്കെ നടന്നില്ലേ? എലക്ട് എന്ന് വെച്ചാൽ തെരഞ്ഞെടുക്കുക. V2 എന്താ എലക്റ്റിന്റെ V2? Elected. Elected, തിരഞ്ഞെടുത്തു. V3 എന്താ? എലക്റ്റഡ്. അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ റിമൂവ് എടുക്കാം അല്ലേ? റിമൂവിന്റെ മീനിങ് എന്താണ്? നീക്കം ചെയ്യുക, അതായത് ഒഴിവാക്കുക. നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഫോൾഡർ ഒഴിവാക്കൂലേ, അതിനാണ് നമ്മൾ റിമൂവ് എന്ന് പറയുക. V2 എന്താ റിമൂവിന്റെ V2? Removed, നീക്കം ചെയ്തു, ഒഴിവാക്കി. V3യോ? റിമൂവിന്റെ V3 removed. അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ സ്കോൾഡ് എടുക്കാം അല്ലേ? സ്കോൾഡിന്റെ മീനിങ് എന്താണ്? ശകാരിക്കുക, അതായത് ചീത്ത പറയുക. നമ്മളെ പാരൻസും ടീച്ചേഴ്സൊക്കെ ചില സമയത്ത് ചീത്ത പറയൂലേ, അതിനാണ് നമ്മൾ സ്കോൾഡ് എന്ന് പറയാ. V2 എന്താ സ്കോൾഡിന്റെ V2? Scolded. Scolded എന്താ അതിന്റെ മീനിങ് എന്താ? ശകാരിച്ചു, അതായത് ചീത്ത പറഞ്ഞു. V3യോ? സ്കോൾഡിന്റെ V3 scolded. അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ മോക്ക് എടുക്കാം അല്ലേ? മോക്കിന്റെ മീനിങ് എന്താണ്? കളിയാക്കുക. നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പേരിലോ വേറെ എന്തെങ്കിലും അറിയാത്തതിന്റെ പേരിലോ നമ്മളെ കൂട്ടുകാരങ്ങ് നമ്മളെ കളിയാക്കാറില്ലേ? ആ കളിയാക്കലിനാണ് നമ്മൾ മോക്ക് എന്ന് പറയാ. കൂട്ടുകാരെ, mocking is a very bad habit. So നമ്മൾ ആരെയും കളിയാക്കാൻ പാടില്ല. V2 എന്താ മോക്കിന്റെ V2? Mocked, കളിയാക്കി. V3യോ? മോക്കിന്റെ V3 mocked, അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ വാഷ് എടുക്കാം അല്ലേ? വാഷിന്റെ മീനിങ് എന്താണ്? കഴുകുക. നമ്മളെ ഡ്രസ്സൊക്കെ നമ്മൾ കഴുകാറില്ലേ? കൈ കഴുകും, അതിനൊക്കെയാണ് നമ്മൾ വാഷ് എന്ന് പറയാ. V2 എന്താ വാഷിന്റെ V2? Washed. Washed, കഴുകി. V3യോ? വാഷിന്റെ V3 washed. അടുത്തത് നമുക്ക് എന്തെടുക്കാം? V1 ആയ ബെഗ് എടുക്കാം അല്ലേ? ബെഗിന്റെ മീനിങ് എന്താണ്? യാചിക്കുക. V2 എന്താ ബെഗിന്റെ V2? Begged, യാചിച്ചു. V3യോ? ബെഗിന്റെ V3 begged. അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ ബിഗിൻ എടുക്കാം അല്ലേ? ബിഗിന്റെ മീനിങ് എന്താണ്? ആരംഭിക്കുക അഥവാ തുടങ്ങുക. V2 ഓ? ബിഗിന്റെ V2 began, ആരംഭിച്ചു. V3 begun. അടുത്ത നമുക്ക് എന്തെടുക്കാം? സ്റ്റാൻഡ് എടുക്കാം അല്ലേ? സ്റ്റാൻഡിന്റെ മീനിങ് എന്താണ്? നിൽക്കുക. സ്റ്റാൻഡ് V1 ആണ്. സ്റ്റാൻഡിന്റെ V2 എന്താണ്? സ്റ്റുഡ്, നിന്നു. V3 stood. അടുത്ത നമുക്ക് എന്തെടുക്കാം? V1 ആയ കീപ്പ് എടുക്കാം അല്ലേ? കീപ്പിന്റെ മീനിങ് എന്താണ്? സൂക്ഷിക്കുക. V2 എന്താ കീപ്പിന്റെ V2? Kept. Kept, സൂക്ഷിച്ചു. V3 kept. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.